എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വാങ്ങുന്ന അനർഹരെ കണ്ടെത്തി പുറത്താക്കാനുള്ള ശ്രമമാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതിന്റെ മുന്നോടിയായിട്ട് തന്നെയാണ് മലപ്പുറം കോട്ടയ്ക്കൽ നഗരസഭയിലെ ഏഴാം വാർഡ് ഏഴാം വാർഡിൽ അന്വേഷണത്തിൽ നാൽപ്പത്തിരണ്ട് പേരും മുപ്പത്തെട്ട് പേരും അനർഹരാന്നുള്ളത് കണ്ടെത്തിയിരിക്കുകയാണ്. അപ്പോൾ അതേ തുടർന്ന് തന്നെയാണ് ഇപ്പോൾ സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് എല്ലായിടത്തും ഒരു അന്വേഷണം നടത്താനായിട്ട്. അത് വാർഡ് തലമായിട്ട് തന്നെ അന്വേഷണം നടത്താനുള്ള നീക്കമാണ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത്. ആദായ നികുതിന്റെ മോട്ടോർ ഡിപ്പാർട്ട്മെന്റ്, റവന്യൂ ഡിപ്പാർട്ട്മെന്റ്, ഈ മൂന്ന് ഡിപ്പാർട്ട്മെന്റുകളിലാണ് അന്വേഷണം നടക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ മരണപ്പെട്ടിട്ടുള്ളവർ, ഈ മരണപ്പെട്ടിട്ടുള്ളവർ അതിൽ നിന്ന് വീണ്ടും നിങ്ങൾ അത് പെൻഷൻ കൈപ്പറ്റുന്നുണ്ടോ അതോ അത് നിങ്ങൾ ക്യാൻസൽ ചെയ്തിട്ടുണ്ടോ എന്നുള്ളൊരു വെരിഫിക്കേഷന് വേണ്ടിയിട്ടാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അത് പഞ്ചായത്ത് തലമായിട്ട് തന്നെയും ആ മരണ സർട്ടിഫിക്കറ്റ് വെച്ചുകൊണ്ട് തന്നെയും അവരത് ക്യാൻസൽ ചെയ്യാനായിട്ടാണ് നീക്കം വന്നിരിക്കുന്നത്. അപ്പോൾ മെയിനായിട്ട് വന്നിരിക്കുന്നത് സ്വന്തമായി കാർ ഉണ്ടെങ്കിൽ അത് മോട്ടോർ ഡിപ്പാർട്ട്മെന്റിനെ നിങ്ങൾ നമ്മുടെ ആധാർ ഡീറ്റെയിൽസുകളെല്ലാം മോട്ടോർ ഡിപ്പാർട്ട്മെന്റിനെ ഏൽപ്പിക്കും. അവിടെ നിങ്ങൾ അവർ വെരിഫൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാർ നിങ്ങളുടെ പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അനർഹരാണ്. അതുപോലെ തന്നെ റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ നിങ്ങൾക്ക് എത്ര സ്ക്വയർ ഫീറ്റ് വീടുണ്ട്, ആ വീട് നിങ്ങളുടെ പേരിലാണോ എന്നുള്ളത് അവർ വെരിഫൈ ചെയ്യും. അങ്ങനെയുള്ളവരും അനർഹരാണ്. പിന്നെ ഇൻകം ടാക്സ് അടയ്ക്കുന്നവർ, ഇൻകം ടാക്സ് അടയ്ക്കുന്നവരും അനർഹരാണ്. അതുപോലെ തന്നെ ഒരു ലക്ഷം രൂപ വാർഷിക വരുമാനം മുകളിലുള്ളവർ അവരും അനർഹരായിട്ട് തന്നെ കണ്ടെത്തുന്നതാണ് എന്നുള്ളതാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ നീക്കം വന്നിരിക്കുന്നത്. അല്ലാതെ വീടുകളിൽ വന്നുള്ള അന്വേഷണമല്ല, നമ്മുടെ ആധാർ എല്ലാ ഡിപ്പാർട്ട്മെന്റിലും ഏൽപ്പിച്ചുകൊണ്ട് തന്നെയും അവരത് വെരിഫൈ ചെയ്യും. കാരണം നമ്മുടെ ആധാർ അധിഷ്ഠിതമായിട്ട് തന്നെയാണ് ഇപ്പോൾ വർഷങ്ങളോളം നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയും ആധാർ ഡിപ്പാർട്ട്മെന്റ് അതിന്റെ ആധാർ നമ്പർ കൊടുത്തുകൊണ്ട് തന്നെയും ഈ കാര്യങ്ങളൊക്കെ അവർക്ക് വെരിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. അതിനാണ് ആദായ നികുതി, റവന്യൂ ഡിപ്പാർട്ട്മെന്റും മോട്ടോർ ഡിപ്പാർട്ട്മെന്റും ഇതെല്ലാം കൊടുക്കുമ്പോൾ അവർക്ക് അറിയാനായിട്ട് സാധിക്കും നിങ്ങൾ ഇതിലൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള വ്യക്തികളാണോ എന്നുള്ളത് അറിയാൻ സാധിക്കും. അല്ലാതെ വീടുതോറും വന്നു കിടന്ന് അന്വേഷണം നടത്താനായിട്ടല്ല സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഡിപ്പാർട്ട്മെന്റുകളിൽ നിങ്ങളുടെ ആധാർ ഏൽപ്പിച്ചുകൊണ്ട് തന്നെയും അവർ വെരിഫൈ ചെയ്ത് നിങ്ങൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അനർഹരായി മാറും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് മെയിനായിട്ടൊരു കാര്യം ചെയ്യണം, നിങ്ങൾ നിങ്ങളുടെ സ്റ്റാറ്റസ് എപ്പോഴും ചെക്ക് ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കണം. നമുക്കിവിടെ ക്ഷേമ പെൻഷൻ സ്റ്റാറ്റസ് എന്നുള്ള ഗൂഗിളിൽ കയറി നോക്കുക. അപ്പൊ അവിടെ ക്ഷേമ പെൻഷൻ സ്റ്റാറ്റസ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇങ്ങനെ ഒരു ഓപ്ഷനിലേക്കാണ് വരുന്നത്. പെൻഷൻ I D അല്ലെങ്കിൽ അക്കൗണ്ട് നമ്പർ, ആധാർ നമ്പർ. അതിൽ നമുക്ക് ആധാർ നമ്പറിന്റെ അവിടെ ടിക്കറ്റ് കൊടുക്കുക. ആധാർ നമ്പറിന്റെ അവിടെ ടിക്കറ്റ് കൊടുത്തു കഴിഞ്ഞ ശേഷം നമ്മുടെ ആധാർ നമ്പർ ആദ്യം എൻ്റർ ചെയ്യുക. ആധാർ നമ്പർ എൻ്റർ ചെയ്ത ശേഷം തൊട്ട് താഴെയുള്ള ക്യാപ്ച അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സെർച്ച് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ സ്റ്റാറ്റസ് അവിടെ വരുന്നതാണ്. നമ്മുടെ സ്റ്റാറ്റസ് എപ്പോഴും ആക്റ്റീവ് ആണോ എന്നുള്ള കാര്യം മാത്രം ചെക്ക് ചെയ്താൽ മതി. ഇവിടെ നമുക്ക് ആക്റ്റീവ് ആണോ എന്നുള്ള കാര്യം നമുക്കിവിടെ അറിയാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.